ടെലിവിഷൻ ഷോകളിലൂടെയും സിനിമയിലൂടെയും പ്രേക്ഷക പ്രീതി നേടിയ താരമാണ് ആര്യ. കഴിഞ്ഞ ദിവസം നടന്ന വിവാഹത്തിന്റെ വീഡിയോ താരം പങ്കുവച്ചിരുന്നു. ഡിജെയും കൊറിയോഗ്രാഫറുമായ സിബിൻ ബെഞ്ചമിനാണ് വരൻ. ഞങ്ങളുടെ മകൾ ആഗ്രഹിച്ച ദിവസമെന്ന അടിക്കുറിപ്പോടെയാണ് വിവാഹ വീഡിയോ ഇവർ പങ്കുവച്ചത്. സിബിന്റെയും ആര്യയുടെയും വിവാഹ ഒരുക്കങ്ങളും വിവാഹ നിമിഷങ്ങളും വീഡിയോയിലുണ്ട്. നിരവധി പേർ വീഡിയോയ്ക്ക് താഴെ ആശംസാ കമന്റുകളുമായി എത്തി. പൂവാറിലെ ഒരു പ്രൈവറ്റ് റിസോർട്ടിൽ വച്ച് വളരെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം ഉൾപ്പെടുന്ന ചടങ്ങായിരുന്നു വിവാഹം. വിവാഹശേഷം അവിടെ വച്ച് തന്നെ ഒരു വിവാഹ പാർട്ടിയും ഒരുക്കിയിരുന്നു. ഹിന്ദു ആചാരപ്രകാരം വിവാഹം നടന്നപ്പോൾ വിവാഹ റിസപ്ഷൻ ക്രിസ്ത്യൻ രീതിയിലായിരുന്നു. ക്രിസ്ത്യൻ രീതിയിലുള്ള വിവാഹ വസ്ത്രങ്ങളാണ് ആര്യയും സിബിനും അണിഞ്ഞിരുന്നത്. അപ്പോഴും മുന്നിൽ നിന്ന് എല്ലാം നടത്തിയത് മകൾ തന്നെയാണ്. വർഷങ്ങളായി ആര്യയുടെ അടുത്ത സുഹൃത്താണ് സിബിൻ. കഴിഞ്ഞ മെയ്യിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണിത്. ആശംസകളുമായി നിരവധി പേരാണ് എത്തുന്നത്.